തൃശൂരിലെ വൻ നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രതികൾ അറസ്റ്റിൽ. പട്ടാമ്പി തൃത്താല ഉറന്തൊടിയിൽ വീട്ടിൽ ഫൈസൽ ബാബു, ഉറന്തൊടിയിൽ വീട്ടിൽ അബ്ദുൽ നാസർ എന്നിവരെയാണ് തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികളാണ് പിടിയിലായത്. അവതാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന പേരിൽ കേരളത്തിലങ്ങോളമിങ്ങോളം സ്ഥാപനങ്ങൾ തുടങ്ങി നിക്ഷേപത്തിന് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിലാണ് അറസ്റ്റ്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം ആയിരം രൂപ വീതം ലാഭവിഹിതം, പത്ത് പവൻ നിക്ഷേപമായി നൽകിയാൽ ഒരു പവൻ പ്രതിവർഷം ലാഭവിഹിതം എന്നിങ്ങനെയായിരുന്നു വാഗ്ദാനം. ഇങ്ങനെ വിശ്വസിപ്പിച്ച നിരവധി പേരിൽ നിന്നായി കോടികളാണ് ഇവർ തട്ടിയെടുത്തത്. ഈസ്റ്റ് ഇൻസ്പെക്ടർ എം സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ S I Pramod, senior C P ഒമാരായ ഗിരീഷ്, പ്രദീപ്, C P ഒമാരായ അജ്മൽ, അരുൺജിത്ത്, വൈശാഖ്, നസീർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.